നമസ്കാരം പ്രിയ വിദ്യാർത്ഥികളെ. നമുക്കറിയാം അഞ്ഞൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സി പി ഒയുടെ വേക്കൻസികളൊക്കെ നിലവിൽ ഇപ്പോൾ സൈറ്റിൽ റിപ്പോർട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ആഴ്ചയിൽ മെയ് മുപ്പത് മുതൽ ജൂൺ രണ്ടാം തീയതി മുതൽ വിവിധ ബറ്റാലിയൻ്റെ പാസിംഗ് ഔട്ട് പരേഡ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ അറിഞ്ഞു. അപ്പോൾ എത്രത്തോളം ക്യാമ്പിൽ ഇപ്പോൾ നിലവിൽ ക്യാമ്പ് ഡ്രോപ്പ് വേക്കൻസി ആയിട്ട് അല്ലെങ്കിൽ എത്രത്തോളം ആൾക്കാർ പാസിംഗ് ഔട്ടായി പോയി, ട്രെയിനിങ് കഴിഞ്ഞ് കംപ്ലീറ്റായി ഇറങ്ങി എന്നുള്ളതിൻ്റെ ഒരു കണക്കാണ്. അപ്പം അത് നമുക്കറിയാം പല ബറ്റാലിയനും കമ്പൈൻഡ് ആയിട്ടാണ് പാസിംഗ് ഔട്ട് പരേഡ് നടന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും മിക്സ് ആയിട്ടുള്ള കൗണ്ടാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പം നമുക്ക് ടേബിളിലേക്ക് പോകാം. ടേബിളിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്ത മറ്റേ എ ആർ വേക്കൻസികൾ എത്രത്തോളം റിപ്പോർട്ടായിട്ടുണ്ട് പല ബറ്റാലിയനായിട്ടുള്ളതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ നിലവിൽ ക്യാമ്പ് ഡ്രോപ്പ് ആയിട്ടുള്ള പാസിംഗ് ഔട്ട് പരേഡ് കഴിഞ്ഞ ബറ്റാലിയൻസിൻ്റെ ഒഴിവിൻ്റെ കണക്ക്, അതുകൂടാണ്ട് നമ്മുടെ സി പി ഒ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിലും സപ്ലിമെൻ്ററി ലിസ്റ്റിലും എത്ര പേരുണ്ടെന്നുള്ള ജസ്റ്റ് കണക്ക് ഇൻക്ലൂഡ് ചെയ്തൊരു കമ്പൈൻഡ് ആയിട്ടുള്ള ടേബിളാണ് ഇവിടെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ആദ്യം നമുക്കറിയാം എ ആർ വേക്കൻസി ഇതിനു എത്രത്തോളം വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു പോകുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കണക്കുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രോസ് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ആ ആ ഒരു കോളം സെപ്പറേറ്റ് എടുത്ത് പറയുന്നില്ല. അപ്പം ക്യാമ്പ് ഡ്രോപ്പ് വേക്കൻസി നിലവിൽ എസ് എ പിയും കെ പി ത്രീ ആണ് പാസിംഗ് ഔട്ട് നടത്തിയത് ഫസ്റ്റ്. അപ്പോൾ അതിൻ്റെ ക്യാമ്പ് ഡ്രോപ്പ് വേക്കൻസിയുടെ കണക്ക് അല്ലെങ്കിൽ നിലവിൽ എത്ര എത്ര പേര് പാസിംഗ് ഔട്ട് ആയെന്നുള്ളതിൻ്റെ കണക്ക് നോക്കുമ്പോൾ നാനൂറ്റി അറുപത്തൊന്ന് ഒഴിവുകളാണ് ഇപ്പോൾ ക്യാമ്പിൽ പാസ് ഔട്ടായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതുകൂടാണ്ട് എം എസ് പിയും കെ പി വണ്ണും കൂടെ കൂട്ടിയിട്ട് നാനൂറ്റി എഴുപത്തഞ്ച് ഒഴിവുകൾ നിലവിൽ ക്യാമ്പിൽ വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് കെ പി ടുവും കെ പി ഫോറും കൂടെ കൂട്ടിയിട്ട് മുന്നൂറ്റി എഴുപത്തിനാല്, കെ പി ഫൈവും പിന്നെ വനിതാ civil police officer W C പിയുടെ വേക്കൻസിയും കൂടെ കൂട്ടിയിട്ട് ഏകദേശം നാനൂറ്റി നാൽപ്പത്തെട്ട് പേര്. അപ്പം ഇതാണ് ക്യാമ്പ് ഡ്രോപ്പ് വേക്കൻസികൾ. അപ്പം പാസിംഗ് ഔട്ട് ആയിട്ടുള്ള ആൾക്കാരുടെ കൗണ്ട്, അത് എത്രത്തോളം ക്യാമ്പ് വേക്കൻ്റ് ആയിട്ടുള്ളതെന്നുള്ളൊരു കണക്ക് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഈ ഒരു ടേബിൾ നിങ്ങൾക്ക് സഹായകമാകും. അതുകൂടാണ്ട് നമ്മളിവിടുത്തെ എ ആർ വേക്കൻസിയെ പറ്റി ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയതാണ്. അപ്പോൾ അത് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എ ആർ വേക്കൻസി എങ്ങനെയാണ് റിപ്പോർട്ടാകുന്നത് അല്ലെങ്കിൽ ഏത് രീതിയിലാണ് കിട്ടുന്നത്, കുറേ പേർക്കൊക്കെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനെപ്പറ്റി ഒന്ന് ജസ്റ്റ് പറയാൻ വേണ്ടിയാണ് അതും കൂടെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കണക്ക് പറഞ്ഞിരിക്കുന്നത് മുന്നൂറ്റി ഒന്ന് എസ് എ പിക്ക് ഇരുന്നൂറ്റി അറുപത്തിയേഴ് കെ പിക്ക് ത്രീക്കും കൂടെ കൂട്ടിയിട്ട് അഞ്ഞൂറ്റി അറുപത്തെട്ട് എ ആർ വേക്കൻസിയാണ് റിപ്പോർട്ടായത് കഴിഞ്ഞ ദിവസം. എം എസ് പിയും കെ പി വണ്ണും കൂടെ കൂട്ടിയിട്ട് നാനൂറ്റി നാൽപ്പത്തെട്ടും കെ പി ടുവും കെ പി ഫോറും കൂടെ കൂട്ടിയിട്ട് മുന്നൂറ്റി മുപ്പത്തൊമ്പതും കെ പി ഫൈവും ഡബ്ല്യു സി പിയും കൂടെ കൂട്ടിയിട്ട് നൂറ്റി അറുപത്താറുമാണ് റിപ്പോർട്ടായിരിക്കുന്നത്. ഇതിനകത്ത് ഡബ്ല്യു സി പിക്ക് എ ആർ വേക്കൻസി കാര്യങ്ങളൊന്നും റിപ്പോർട്ടായിട്ടില്ല. പകരം അവർക്ക് എൻ ജെ ഡികൾ ഒന്ന് രണ്ട് എൻ ജെ ഡികൾ സൈറ്റിൽ റിപ്പോർട്ടായിട്ടുണ്ട്. അത് നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് എ ആർ വേക്കൻസിയുടെ ഒരു ഡേറ്റ. അപ്പോൾ ഇതെങ്ങനെ കിട്ടുന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വേക്കൻസി നിലവിൽ സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിൽ ട്രെയിനിങ് കംപ്ലീറ്റ് ആയിട്ട് ക്യാമ്പുകളിൽ കിടക്കുന്ന പോലീസുകാർക്ക് പല ഡ്യൂട്ടികളും നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു വേക്കൻസിയുടെ ഒരു ഇതാണ് കഴിഞ്ഞ ദിവസം ഇതുപോലെ പബ്ലിഷ് ആയതും ആ ഡേറ്റ നമ്മൾ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തു. അപ്പം ഇത് നിലവിൽ കിടക്കുന്ന ആൾക്കാർ ആ പറയുന്ന ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ക്യാമ്പുകളിൽ വേക്കൻസി വരും, അല്ലെങ്കിൽ ക്യാമ്പ് വേക്കൻ്റ് ആകുകയും അതിനനുസരിച്ച് മാക്സിമം ആൾക്കാരെ ട്രെയിനിങ്ങിന് പുതിയ ലിസ്റ്റിൽ നിന്ന് ഉൾപ്പെടുത്തുകയും ചെയ്യും. അല്ലാതെ ഡയറക്റ്റ് ഇത്രത്തോളം വേക്കൻസി, ഈ മുന്നൂറ്റൊന്ന് എഴുന്നൂറ്റി അറുപത്തേഴ് എന്ന് പറയുന്ന വേക്കൻസികൾ ഡയറക്റ്റ് നിലവിൽ അഞ്ഞൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലിസ്റ്റുകാർക്ക് ഡയറക്റ്റായിട്ട് അത് അവിടെ എന്താ പറയുന്ന സൈറ്റിൽ ആഡാകില്ല, അല്ല അപ്ഡേറ്റ് ആകില്ല. അപ്പോൾ അത് ഇതുപോലെ കൺവേർട്ട് ചെയ്ത് മറ്റുള്ള ആൾക്കാർ ഡ്യൂട്ടിക്ക് പോയാൽ അതിനനുസരിച്ച് അതേ അനുപാതത്തിലാണ് താഴേക്കുള്ളവർക്ക് പുതിയ എന്താ ട്രെയിനിങ്ങിന് വേണ്ടിയുള്ള രീതിയിലുള്ള സാഹചര്യങ്ങളും സാധ്യതകളും ഒക്കെ വരുന്നത്. അപ്പം അത് കിട്ടില്ല എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ഡയറക്റ്റ് ഇങ്ങനെ കിട്ടില്ല എന്നുള്ള കാര്യം ജസ്റ്റ് നിങ്ങളൊന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ശതമാനക്കണക്ക് എടുക്കുമ്പോഴേക്കും നിലവിലെ റാങ്ക് ലിസ്റ്റിൻ്റെ, അതായത് മെയിൻ ലിസ്റ്റും സപ്ലിമെൻ്ററി ലിസ്റ്റും കൂടെ കൂട്ടിയിട്ട് മെയിൻ ലിസ്റ്റിൽ തന്നെ അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേരുണ്ട്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊമ്പത്, അങ്ങനെ ടോട്ടൽ സപ്ലിമെൻ്ററി ലിസ്റ്റും മെയിൻ ലിസ്റ്റും കൂടെ കൂട്ടിയിട്ട് ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് പേരോളം നിലവിൽ ഡബ്ല്യു സി പി ഉൾപ്പെടെയുള്ള കണക്കാണ് പറയുന്നത്. എട്ട് ബറ്റാലിയനായിട്ട് നിലവിൽ ഈ ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് പേരുണ്ട്. അതിൽ ഇപ്പം നിലവിൽ ഈ ക്യാമ്പ് ഡ്രോപ്പായി പോയിരിക്കുന്ന അല്ലെങ്കിൽ പാസിംഗ് ഔട്ട് കഴിഞ്ഞിരിക്കുന്ന ആ വേക്കൻസികൾ അല്ലെങ്കിൽ ആ അവിടെ ക്യാമ്പ് വേക്കൻ്റ് ആയതിൻ്റെ ഒരു പെർസെൻറ്റേജ് നമ്മൾ എടുക്കുമ്പോഴേക്കും ടോട്ടൽ ഈ ലിസ്റ്റിൻ്റെ ഒരു ഇരുപത്തിരണ്ട് പോയിൻറ്റ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർ മാത്രമേ ഇപ്പോൾ ഇറങ്ങിപ്പോയിട്ടുള്ളൂ. അല്ലെങ്കിൽ അത്രയും വേക്കൻസികൾ നിലവിൽ വന്നിട്ടുള്ളൂ. അത് റിപ്പോർട്ടായിട്ടില്ല, ഒഫീഷ്യലി റിപ്പോർട്ടായിട്ടില്ല. അപ്പോൾ അത്രത്തോളം വേക്കൻറ്റ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വേക്കൻസി വന്നിട്ടുണ്ട് അവിടെ. അപ്പോൾ അത് ഒഫീഷ്യലി എങ്ങനെ റിപ്പോർട്ടാകും, ഇത് മൊത്തത്തിൽ നമുക്ക് ക്യാമ്പ് ഡ്രോപ്പ് അനുസരിച്ചുള്ള വേക്കൻസികൾ നമുക്ക് റിപ്പോർട്ടാവുക, എത്ര ശതമാനം ഇതിനകത്ത് നമുക്ക് തരും, അല്ലെങ്കിൽ പുതിയതായിട്ട് ട്രെയിനിങ്ങിന് എത്ര പേരെ വിളിക്കും, കാര്യങ്ങളൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. എന്താണേലും മാക്സിമം നല്ല രീതിയിലുള്ള നിയമനം നടക്കും, അല്ലെങ്കിൽ നല്ല രീതിയിൽ വേക്കൻസികൾ ഉണ്ട് എന്നുള്ളതാണ് എല്ലാ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നുള്ള നമുക്ക് എന്താ പറയുന്നത് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ന്യൂസും ഒക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പം ഇത് ഒഫീഷ്യലി ഈ അടുത്ത ദിവസം തൊട്ട് എല്ലാ ബറ്റാലിയനും ഈ റിപ്പോർട്ടായി തുടങ്ങും. ഇപ്പം തൃശ്ശൂരിൻ്റെ വന്നു കഴിഞ്ഞു, ഓൾറെഡി ഏഴ് എൻ ജെ ഡി വന്നു, അത് നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയും ബാക്കിയുള്ള വേക്കൻസികൾ എത്രയും പെട്ടെന്ന് റിപ്പോർട്ടായി തുടങ്ങട്ടെ, അല്ലെങ്കിൽ നിയമനങ്ങൾ നല്ലപോലെ നടത്ത നടക്കട്ടെ എന്നുള്ള ആ രീതിയിൽ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ വരുന്ന വീഡിയോസിനെല്ലാം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരാം. ബൈ.